ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഇറാഖ് ഒറ്റ രാത്രി കൊണ്ട് കുവൈറ്റിനെ ആക്രമിക്കുന്നു. ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ പരം ഇന്ത്യക്കാർ യുദ്ധമേഖലയിൽ കുടുങ്ങിക്കിടന്നു. യാതൊരുവിധ സഹായവും ലഭ്യമല്ലാതെ അരാജകത്വം മാത്രം നിറഞ്ഞു നിന്ന അവിടേക്കാണ് രഞ്ജിത്ത് കത്വാൽ എന്ന ഒരു ധനാഢ്യനായ വ്യക്തി അവർക്കൊരു രക്ഷകനായി കടന്നു വരുന്നത്. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വയം രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരു നായകനായിട്ട് അദ്ദേഹം മാറുകയാണ്. രാഷ്ട്രീയത്തെയും അപകടങ്ങളെയും എല്ലാം അതിജീവിച്ചുകൊണ്ട് ചരിത്രം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒഴിപ്പിക്കലിന് അദ്ദേഹം നേതൃത്വം നൽകുന്നു. ആയുധങ്ങളോ അധികാരവുമില്ലാതെ ധൈര്യവും ബുദ്ധിയും നിശ്ചയദാർഢ്യവും ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ജനങ്ങളെ മൊത്തവും അദ്ദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയിട്ടുള്ള airlift എന്ന ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് രാജ് കൃഷ്ണ മേനോനാണ്. ഈ ഒരു സിനിമ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. കണ്ടിട്ടില്ലാത്ത ആളുകൾ കണ്ടു നോക്കി അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത്തരത്തിലുള്ള സിനിമകൾ കാണുവാനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.